ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ഠാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. Upadesha saram നിത്യവിചാരത്തിൽ വച്ച് രണ്ട് ശ്ലോകത്തെ നമ്മൾ പൂർത്തീകരിച്ചു. ആദ്യത്തെ ശ്ലോകം ഭഗവാന്റെ ആജ്ഞപ്രകാരമാണ് കർമ്മത്തിന് ഫലം ഉണ്ടാവണത് നമ്മൾ കണ്ടു. കർമ്മം എന്നത് പരം അല്ല, കർമ്മം ഒരിക്കലും അൾട്ടിമേറ്റ് അല്ല, കർമ്മം ജഡം ആണ് എന്ന് നമ്മൾ കണ്ടു. രണ്ടാമത്തെ ശ്ലോകത്തിലെ കൃതി മഹോദദൗ പതനകാരണം ഫലമശാശ്വതം ഗതിനിരോധകം. കൃതി എന്ന വാക്കിന് ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തോടുകൂടി ഒരു കർമ്മം ചെയ്യൽ, അതിനെയാണ് കൃതി, ഞാൻ എന്ന അഭിമാനം. മാനത്തിൽ ഉരുപ്പവർ മാനത്തെ അഴിത്ത് അഭിമാനം ഇല്ലാതെ ഒളിർ അരുണാചല. ഈ അഭിമാനം, ഞാൻ ചെയ്യണു, എന്റേത് എന്നുള്ളൊരു ഭാവത്തോടു കൂടി ആര് കർമ്മം ചെയ്യണോ അവൻ മഹാദദൗ, വലിയൊരു സാഗരത്തിൽ പോയി പതിക്കാൻ കാരണമാവണു. ഫലമശാശ്വതം, അങ്ങനെ ഉണ്ടാക്കി വയ്ക്കണ ധനമോ സ്രോതസ്സോ ശ്രേയസ്സോ ഒക്കെ അശാശ്വതമാണ്. അത് ഗതിയെ ഇല്ലാതാക്കും. ഗതി എന്ന് വെച്ചാൽ പുരോഗതി, നമ്മുടെ അധ്യാത്മ ജീവിതത്തിലേക്കുള്ള ഗതിയെ അത് ഇല്ലാതാക്കണു. ഗതി നിരോധകം എന്ന് നമ്മൾ വിശദമായിട്ട് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം കണ്ടു.
ഇനി കർമ്മത്തിനെ മുഴുവൻ ഭഗവാൻ പറഞ്ഞു, കർമ്മം മുഴുവൻ ഈശ്വരൻ്റേതാണ്, ഈശ്വരൻ്റെ ഇച്ഛയാണ് കർമ്മം. ഈശ്വരനെ ആശ്രയിച്ചാണ് കർമ്മത്തെ ചെയ്യണവനെ, കർത്താവിനെ ആശ്രയിച്ചാണ് കർമ്മം ഇരിക്കണതെന്ന് പറഞ്ഞു. ഇനി കർമ്മത്തിലൂടെയും മുക്തിയുണ്ടോ എന്ന് ഉള്ളതിൻ്റെ ഉത്തരമാണ് ഭഗവാൻ ഇവിടെ കൊടുക്കുന്നത്. ഈശ്വരാർപ്പിതം നേച്ഛയാകൃതം ചിത്തശോധകം മുക്തിസാധകം. ഈശ്വരാർപ്പിതം നേച്ഛയാകൃതം ചിത്തശോധകം മുക്തിസാധകം. കർമ്മം ചെയ്യണം. സാധാരണ നമ്മൾ എന്ത് ചെയ്താലും അതിനെ കർമ്മം എന്നാണ് നമ്മൾ പറയണത്. അപ്പോൾ കർമ്മത്തിനെ എങ്ങനെ നമ്മൾ ചെയ്യണം? ഒരാൾക്ക് കർമ്മം ചെയ്യാതെ കഴിയാനേ സാധ്യമല്ല. മനുഷ്യജന്മത്തിൽ കർമ്മം ചെയ്തേ തീരുള്ളൂ. ആ കർമ്മത്തിനെ എങ്ങനെ ചെയ്യണം എന്നതിന് വേണ്ടിയിട്ടാണ് ധർമ്മശാസ്ത്രം പോലുള്ള ശാസ്ത്രങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ധർമ്മത്തിന് പല പല ഡെഫിനിഷൻ കൊടുക്കണം. ആ ധർമ്മം എന്താന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവം, നമ്മുടെ സംസ്കാരമനുസരിച്ച് നമുക്കൊരു സ്വഭാവമുണ്ട്. ആ സ്വഭാവത്തെ നല്ല പോലെ പരിപാലിച്ചു കൊണ്ടുപോവൽ, അതിനെയാണ് ധർമ്മം എന്ന് പറയുന്നത്. സ്വധർമ്മം, ആ സംസ്കാരം, അവനവന് കിട്ടിയിട്ടുള്ള സംസ്കാരത്തെ വിധിയാവണ്ണം കൊണ്ടുപോവൽ, ഇതിനെയാണ് ധർമ്മം. അതൊരു ട്രാക്കാണ്. ഈ ധർമ്മം എന്നൊരു ട്രാക്കിൽ നമ്മൾ കയറിയാൽ ഇത് ലക്ഷ്യം എന്നൊരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പൊ ധർമ്മം എന്ന വാക്കിന് ഈശ്വരൻ എന്ന് തന്നെ അർത്ഥം, നാരായണൻ എന്ന് തന്നെ അർത്ഥം. ധർമ്മോ ധർമ്മ വിദുത്തമഹ ഇന്നലെ നമ്മൾ കണ്ടു. അപ്പൊ ഭഗവതാരാധന, ഭഗവതർപ്പണത്തോടു കൂടിയുള്ള കർമ്മം, ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഭഗവതർപ്പണത്തോടു കൂടി ചെയ്യുക. എങ്ങനെ ഈ ഭഗവതർപ്പണത്തോടു കൂടി ചെയ്യല്? ഇപ്പൊ എന്തൊരു കർമ്മമാണോ നമ്മുടെ അടുത്ത് വന്നിരിക്കണത്, നമുക്ക് ചെയ്യാൻ വിധിച്ചിരിക്കണത്, ആ കർമ്മത്തെ ഭഗവതർപ്പണമായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭഗവതാരാധന പോലെ ചെയ്തു കൊള്ളുക, ഈശ്വരാരാധന പോലെ, ഈശ്വര പൂജ പോലെ ചെയ്തു കൊള്ളുക. എന്താ പൂജ എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെ ലയിപ്പിക്കുക, ഇതിനെയാണ് പൂജ എന്ന് പറയണത്. ഏതൊരു കർമ്മമാണോ അതിനെ ഈശ്വരനായിട്ട് കണ്ട് ആ കർമ്മത്തെ ചെയ്യലാണ് പൂജ.
അപ്പോൾ ഏതൊരു കർമ്മത്തിനെയും അർപ്പണം പരോഭവത്തോടു കൂടി ചെയ്യുക എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫലം എനിക്കല്ല, ഈ ഫലം ഭഗവാനാണ്, ഫലം ഭഗവാന്റെ തന്നെ ഇച്ഛയാണ്. പക്ഷെ എനിക്ക് കർമ്മം ചെയ്തേ വഴിയുള്ളൂ. ഞാൻ എൻ്റേത് എന്നൊരു ഭാവത്തിൽ കർമ്മം ചെയ്താൽ ഞാൻ പതിക്കാൻ കാരണമാകും. അതുകൊണ്ട് ഈശ്വരൻ്റെ ശരീരം, ഈശ്വരൻ എനിക്ക് തന്ന ശരീരം, ഭഗവാൻ എനിക്ക് തന്ന ശരീരം, ഈ ശരീരത്തിനെ ഞാൻ ഭഗവതാർപ്പണമായിട്ടിരിക്കണു, ഭഗവാന് വേണ്ടി സമർപ്പിക്കണു. ഇതിനെയാണ് നമ്മൾ ശ്രീവിദ്യ ഉപാസനയൊക്കെ പറയണത്. ഈ ശരീരം ഭഗവതി നമുക്ക് തന്നു, ഈ ശരീരം ഭഗവതിക്ക് തന്നെയാണ്. പല പല ആചാരങ്ങളും ഇതിൽ നിന്നും ഉണ്ടായതാണ്. വാമാചാരം ഒക്കെ പറയണത് എന്ന് വെച്ചാൽ പഞ്ചമകാര പൂജയൊക്കെയാണ് അവർ പറയണത്. നോക്കിയാ ചിലർക്കൊന്നും ഇത് ദഹിക്കേയില്ല. എന്താന്ന് വെച്ചാൽ മാംസം, മത്സ്യം, മൈഥുനം, മുദ്ര, മധു, മാംസം, മത്സ്യം, മൈഥുനം, മുദ്ര, പഞ്ചമകാരം. ഈ ദേവീ പൂജയിൽ കുറച്ചു കാലം അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു മനനം വന്നു. അത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. മകാരം, മാ ശബ്ദം ഇതി ശാന്തി. മകാരം ശാന്തിയെ കുറിക്കണതാണ്. അതിൽ ഒന്നാമത്തത് എന്താ? മത്സ്യം. മത്സ്യം ഭഗവാന് നേദിക്കുക, ഇതാണ് ഒരു സമ്പ്രദായമായിട്ട് ചിലർ കൊണ്ട് നടക്കണത്. ഇനിയിപ്പോൾ അത് കഴിച്ച് ശീലമുള്ളവൻ യതന്ന പുരുഷോ ഭവതി തതന്ന തസ്യ ദേവതാഹ. അത് കഴിച്ച് ശീലമുള്ളവർ ഭഗവാനും കൊടുക്കണം. അല്ലാതെ അവൻ മാത്രം കഴിച്ചിട്ട് ഭഗവാൻ ഏതോ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ പഴമോ ഒക്കെ കൊടുത്തിട്ട് കാര്യമില്ല. പക്ഷെ വാസ്തവത്തിൽ സൂക്ഷ്മമായിട്ട് നമ്മൾ പരിശോധിച്ചാൽ മത്സ്യത്തിനെ നോക്കൂ, ഇത് വലിയ ചപലമാണ്, അത്യന്ത ചപലം. ഇതിനെ കൈകൊണ്ട് പിടിക്കാനേ സാധ്യമല്ല. പിടിക്കാന്ന് വിചാരിച്ചാൽ ഇത് 10 കിലോമീറ്റർ അപ്പുറത്ത് പോയി നിൽക്കും, കുഴ കുഴാന്നിരിക്കും, പിടിക്കാനേ പറ്റില്ല. അപ്പൊ ഈ മത്സ്യം പോലെയാണ് നമ്മുടെ മനസ്സ്. ഈ മനസ്സിനെ എവിടെയെങ്കിലുമൊക്കെ പിടിച്ചു നിർത്താന്ന് വിചാരിച്ചാൽ നടക്കുകയില്ല. അപ്പൊ ഈ മനസ്സിനെ എന്ത് ചെയ്യണം? മനസ്സിനെ ഭഗവതാരാധനയ്ക്ക് വേണ്ടിയിട്ട് ദേവിക്ക് അർപ്പണം ചെയ്യുക. മനസ്സിനെ ദേവിക്ക് നിവേദ്യം ചെയ്യുക. ദേവിയുടെ നിവേദ്യ പാത്രത്തിൽ മനസ്സിനെ നിവേദ്യം ചെയ്തുകൊള്ളുക. പിന്നെന്താ? മധു. മധു എന്ന് വെച്ചാൽ ലഹരി അല്ലേ? മദ്യപിച്ച ലഹരിയാണ്. കുറച്ച് നേരത്തേക്ക് ഒന്നും അറിയില്ല, നല്ല ദുഃഖിച്ചിരിക്കണവന് സന്തോഷം വരും, ഡാൻസ് ചെയ്യും. റോഡിലൊക്കെ ഡാൻസ് പാട്ടൊക്കെ കാണാം നമുക്ക് പലയിടത്തും, ഈ കേരളത്തിലൂടെയൊക്കെ പോയാൽ.
അപ്പോൾ മധു എന്ന് വെച്ചാൽ ലഹരി എന്നായിരിക്കണം. ദേവിക്ക് മധു കൊടുക്കൽ എന്ന് പറഞ്ഞാൽ ദേവിക്ക് ഭക്തി കൊടുക്കൽ, ഭക്തിയാകണം ലഹരി അല്ലെ? ശിവാനന്ദ ലഹരി, ജീവൻ മുക്താനന്ദ ലഹരി, പല പല ലഹരിയുണ്ട്. സൗന്ദര്യ ലഹരി. എന്താ ലഹരി? എന്താ മധു? ദേവിയായിരിക്കണം നമുക്ക് ലഹരി. അങ്ങനെ ഇരുന്നാൽ നമുക്ക് ദുഃഖമില്ല, സദാ സുഖം അല്ലേ? മദ്യമൊക്കെ കുറച്ച് കാലത്തേക്ക്, കുറച്ച് നേരത്തേക്ക് വാലിഡിറ്റി ഉണ്ട്, ഇത്ര നേരത്തേക്ക് സുഖം തരുവുള്ളൂ, പിന്നെ ദുഃഖം വീണ്ടും വരും. പിന്നെ ഇത് കുടിച്ചതും കൂടെ ഒരു ദുഃഖമായി മാറും. ആ കുടിച്ചിട്ട് കാണിച്ച ഗോപ്രായങ്ങളൊക്കെ പിന്നെ വലിയ ദുഃഖമായി മാറും. മാംസം ഊനാറുടൽ ഇതുവേ. ഈ ശരീരം എന്താ? മാംസമയമാണ്. മാംസമയമായ ഈ ശരീരം, ഈ ശരീരത്തിനെ ഞാൻ എൻ്റെ ദേവിക്ക് അർപ്പണം ചെയ്യണു. That is ശരണാഗതി. ഇതിനെയാണ് കർമ്മം. നോക്കൂ, കർമ്മം. ശരീരം എന്തിനായിരിക്കണത്? കർമ്മം ചെയ്യാനാണ് ശരീരം. ശരീരം ഖലു ധർമ്മസാധനം. ധർമ്മം ചെയ്യാൻ, കർമ്മം ചെയ്യാനാണ് ഈ ശരീരം. ഈ ശരീരത്തിനെ നോക്കൂ, ഞാൻ എൻ്റെ ദേവിക്ക് അർപ്പണം ചെയ്യണു. ഇതാണ് ഏറ്റവും വലിയ കർമ്മം. ഇതിനെയാണ് ഇവിടെ പറയണത് ഈശ്വരാർപ്പിതം. ഈ മാംസമയമായ ശരീരത്തെ ഞാൻ ദേവിക്ക് കൊടുക്കണു എന്ന അർത്ഥം ദേവിയുടെ പൂജയ്ക്ക് വേണ്ടി മാത്രം ഈ ശരീരം. കാണണതൊക്കെ യാതൊന്നു കാണുമത് നാരായണ പൂജകൾ, നാരായണ അർച്ചനകൾ. പിന്നൊന്ന് മൈഥുനം. മൈഥുനം എന്ന് പറഞ്ഞാൽ കൂടിച്ചേരൽ, കൂടിച്ചേരുമ്പോഴുള്ള ആനന്ദം. ശിവശക്തി ഐക്യരൂപിണി ലളിതാംബിക. ഈ മനസ്സ് ആത്മാവിലേക്കുള്ള കൂടിച്ചേരൽ, മനസ്സാകുന്ന ഈ ശക്തി ശിവനാകുന്ന ആത്മാവിലേക്ക്, ദേവിയുടെ ഹൃദയത്തിലിരിക്കണ ആത്മാവിലേക്ക് ഈ മനസ്സിനെ കൊടുക്കൽ, ഇതിനെയാണ് മൈഥുനം എന്ന് പറയുന്നത്. ദേവി വേറെ ഞാൻ വേറെ അല്ലാതിരിക്കൽ. ഇതൊരു ഉയർന്ന വിദ്യയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണു? ഈ പഞ്ചമകാരത്തിൻ്റെ ബാഹ്യാർത്ഥങ്ങളെ വെച്ച് വീണ്ടും വീണ്ടും കെട്ടുപോകണം. ഇത് ഈ വാളിൻ്റെ മേലെ കൂടെ നടക്കുന്നത് പോലെയാണ് ഈ ദേവീ പൂജയും ആരാധനയൊക്കെ. നമുക്കിവിടെ ദേവീ പൂജയല്ല വിഷയം, ഞാനൊന്ന് ജസ്റ്റ് പോണതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെന്താ മുദ്ര? എന്താ മുദ്ര എന്ന് വെച്ചാൽ അഭയം. അഭയമാണ് മുദ്ര, ഭയത്തെ ഇല്ലാതാക്കൽ. ചിത് മുദ്ര, ചിത്താകുന്ന മുദ്രയായിട്ടിരിക്കണു ദേവി. എങ്ങനെ? ശിവ ശക്തി ഐക്യരൂപിണി, ശിവനുമായിട്ട് ഐക്യം ചേർന്ന് ഈ ദേവി അതുപോലെ തന്നെ ശിവനെ പോലെ തന്നെ പ്രകാശിക്കണു. ചിത് മുദ്ര, ചിത്താകുന്ന മുദ്ര, ആത്മമുദ്ര, മൗനമാകുന്ന മുദ്രയിലിരിക്കണു. അതുകൊണ്ടാണ് ദേവി നാക്ക് വെളിയിലിട്ടിരിക്കുന്നത്. ഒരു ദേവിക്ക് തലയേ ഇല്ല, ചിന്നമസ്ഥ.
എന്താന്ന് വെച്ചാൽ തലയുണ്ടെങ്കിൽ, തല എന്താ? അഹങ്കാരം. അഹങ്കാരത്തെ വെട്ടി കയ്യിൽ വെച്ചിരിക്കണു ദേവി. ചിന്നമസ്ത. എന്താ മസ്ത എന്ന് വെച്ചാൽ അഹങ്കാരം. ഈ അഹങ്കാരമില്ലാതെ നമ്മൾ കർമ്മം ചെയ്യണം, അർപ്പണത്തോടുകൂടി നമ്മൾ കർമ്മം ചെയ്യണം. അപ്പോൾ ഇത് പൊതുവിൽ ഞാനൊന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. ഈശ്വര അർപ്പിതം എന്ന് പറഞ്ഞാൽ ഈ ശരീരം, മനസ്സ്, അഹങ്കാരം, ബുദ്ധി ഇതെല്ലാം ഭഗവതിക്ക് അർപ്പണം ചെയ്യണം. ഈശ്വരൻ അർപ്പണം ചെയ്തുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുക. അതിനെന്താ വേണ്ടത്? നേച്ഛയാകൃതം, ഒരിച്ഛയുമില്ലാതെ കൃതം. എന്താ ചെയ്യുക കർമ്മം. ഒരു കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ പലതും ഇച്ഛിച്ചിട്ടാണ് കർമ്മം ചെയ്യണത്. ഇത് ചെയ്താൽ എനിക്ക് ഇത് കിട്ടും, ഇതിന് ചെയ്താൽ ഫലം. ഇത് വലിയൊരു ബിസിനസ്സാണ് അത്ര. സവൈ വണിക് എന്ന് പ്രഹ്ലാദൻ പറഞ്ഞു. സവൈ വണിക്, ഒരു പഴം കൊടുത്താൽ എനിക്ക് 50,000 ലോട്ടറി അടിക്കണം. ഇതാണ് നമ്മുടെയൊക്കെ ഒരു പൂജ അല്ലേ? ഭഗവാന് ഞാൻ ഇത് കൊടുക്കണു, ഭഗവാനെ എത്രയോ പൂജ ചെയ്യണു, ഭഗവാനെ തീർത്ഥം തരണു, ഭഗവാനെ അഭിഷേകം ചെയ്യണു, ശ്രീരുദ്ര സൂക്തം ജപിക്കണു, എന്നിട്ടും ഭഗവാനെ എനിക്കെന്തിനാ ഈ ദുരിതം തരണതില്ലേ? എന്തോ ഒരു ഫല ഇച്ഛ നമ്മൾ ആഗ്രഹിക്കണു അല്ലേ? ഒരു ഫല ഇച്ഛ വരണു നമുക്ക്. അപ്പൊ ഈ ഫല ഇച്ഛ എന്താ നേരത്തെ പറഞ്ഞത്? ആ ഫലം ഇച്ഛിച്ചാൽ അത് ഗതിനിരോധകമാണ്. ഭഗവാൻ എന്തൊക്കെ തരണോ? ഇപ്പൊ ഞാൻ തന്നെ പലയിടത്തും പറയും, പലയിടക്കും വിഷമമുണ്ട്. ഇപ്പൊ കുന്തിദേവി പറഞ്ഞിരിക്കണത് എനിക്ക് വിഷമം തരൂ ഭഗവാനെ എന്ന് വെച്ചാൽ, എനിക്ക് വിഷമം തരുമ്പോൾ ഭഗവാന്റെ അടുത്തുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എനിക്ക് അത്ര ഡീപ്പ് കമ്മ്യൂണിക്കേഷൻ വരണം, ഭഗവാനേന്നൊരു കോൾ കൂടെ വരണം. അതുകൊണ്ട് ഭഗവാനെ എനിക്ക് വിഷമം തരൂ ഭഗവാനെ. ചിലരൊക്കെ ഇതറിയില്ല, വിഷമിച്ച് വിഷമിച്ച് നടക്കും. അപ്പം ഞാൻ പറയും, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഭഗവാനെ ആരാധന ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നിങ്ങൾക്കൊരു ജന്മം തന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ അങ്ങോട്ട് നോക്കണേ ഇല്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാന് നിങ്ങളെ പ്രേമമാണ് അല്ലേ? കാമുകി കാമുകന്മാർക്ക് കാമുകി എങ്ങനെയെങ്കിലും ഇയാളെ പ്രേമിക്കണം, അതിന് എന്തെങ്കിലുമൊക്കെ വഴി കാണിക്കും അല്ലേ? കാമുകിക്ക് റോസാപ്പൂ കൊടുക്കുക, അതിൻ്റെ മുമ്പിൽ പോയി നിൽക്കുക, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യും. അതുപോലെ നീ എന്നെ മൈൻഡ് ചെയ്യണേ ഇല്ല, എൻ്റെ ഭക്തനായിട്ടുള്ള നീ എന്നെ മൈൻഡ് ചെയ്യണേ ഇല്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? കുറച്ച് ദുഃഖം തന്നിട്ട് നിന്നെ എൻ്റെ അടുത്തിലേക്ക് കൊണ്ടുവരും അല്ലേ? ദുഃഖം ഒന്ന് മാത്രമാണ് നമ്മളെ എവിടേക്ക് കൊണ്ടുവരണത്? ഹയർ പ്ലെയിനിലേക്ക്, സ്പിരിച്വാലിറ്റിയിലേക്ക് നമ്മളെ കൊണ്ടുവരണത്. വേറെ ഒന്നും കൊണ്ടുവരില്ല. ധാരാളം കാശ് കിട്ടിയ സ്പിരിച്വാലിറ്റിയിൽ ഏതെങ്കിലും ആശ്രമത്തിൽ കൊണ്ട് തള്ളും. എന്തിനാ? എൻ്റെ കാശിൻ്റെ സ്രോതസ് ഒരു കാലത്ത് ഇല്ലാതാവാതിരിക്കണേ, ഇതിനു വേണ്ടിയിട്ട് കൊണ്ട് ആശ്രമത്തിലും അമ്പലത്തിലൊക്കെ കൊണ്ട് വഴിപാട് വഴിപാട് നടത്തും നമ്മൾ. പക്ഷേ കാശ് വന്നാലോ അവിടെ ഭക്തി വരില്ല. ദുഃഖം വന്നാൽ വാസ്തവത്തിൽ ഒരു ജീവന് ഭക്തി വരും. നേച്ഛയാകൃതം. അതുകൊണ്ട് ഞാൻ ഇത് ചെയ്താൽ ഇതിന് ഫലം കിട്ടിയില്ല, കുഴപ്പമില്ല, ഞാൻ ചെയ്യണു, ഭഗവതർപ്പണത്തോടുകൂടി ചെയ്യണു.
ഭഗവാന് വേണ്ടി ചെയ്യണോ? എനിക്ക് എന്തു വേണോ തന്നോട്ടെ, സുഖം തന്നോട്ടെ, ദുഃഖം തന്നോട്ടെ, I am not care about that. അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കണേ ഇല്ല. എന്തു വേണമെങ്കിലും ഭഗവത് പ്രസാദം പോലെ ഞാൻ സ്വീകരിക്കാം. ഇങ്ങനെ മനസ്സിനെ നമ്മൾ പരിശീലിപ്പിക്കുക. എന്ത് കിട്ടിയാലും, ഒരാളുടെ നിന്ന് ചീത്ത വിളി കിട്ടിയാൽ ഭഗവത് ആരാധന, ഇന്നെനിക്ക് കിട്ടിയ പ്രസാദം നല്ല പ്രസാദം. ഒരാളുടെ നല്ലത് കിട്ടിയാലും എനിക്ക് നല്ല പ്രസാദം കിട്ടി അല്ലെ. അമ്പലത്തിൽ പോയിട്ട് ഇന്ന തന്നെ പ്രസാദം, ഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്ന ആ മാല തന്നെ എനിക്ക് തരണം. ഇപ്പോൾ ഉള്ള ആൾക്കാരൊക്കെ അങ്ങനെയാണ്. ഞാനിട്ട മാല ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് എനിക്ക് തന്നെ ഊരി തരണം, എൻ്റെ കടയിൽ കൊണ്ടിടാനാണ്. എല്ലാം ചിന്ത അല്ലേ. ഭഗവതാരാധന പോലും, പൂജ പോലും, അമ്പലത്തിൽ പോണ പോലും ഭഗവാന്റെ ആഭരണം, ചില സെക്രട്ടറി പ്രസിഡന്റ് ആഭരണത്തിലേ നോക്കുള്ളൂ. ആ മാല ഇട്ടിട്ടുണ്ടോ, ഈ മാല ഇട്ടിട്ടുണ്ടോ, ആ മാല എവിടെ പോയി, കുറച്ചു നേരം പോറ്റി അങ്ങോട്ട് മാറ്റി വെച്ചാലും അതിലേ നോക്കും. ആഭരണം മതി. ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ വന്നാൽ ആർക്കും ഒന്നും നാരായണനെ വേണ്ട, മഹാലക്ഷ്മിയെ മതി. വന്നോടെ ചോദിക്കണം സോനാ കഹാ ഹേ, സോനാ കഹാ ഹേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. എവിടെ സ്വർണം, എവിടെ സ്വർണം. ഇപ്പൊ നമ്മൾ അവിടെ അന്നദാനത്തിന് ഒരു ക്യൂ, നമ്മുടെ കൂടെ ഒരാളിരുന്നപ്പോൾ അന്നദാനം കഴിക്കണം എന്ന് ആഗ്രഹം, അപ്പോൾ കൂടെ പോയി ക്യൂ നിന്നപ്പോൾ ഒരു ഹിന്ദിക്കാരൻ വന്ന് ചോദിച്ചു ക്യാ ക്യൂ ഹേ. അവർ വിചാരിച്ചു അതോ സ്വർണം കാണാനുള്ള ക്യൂ ആണെന്ന് വിചാരിച്ചു. അപ്പോൾ ഖാനാന്ന് പറഞ്ഞു. അപ്പം അതുപോലെ പലരുടെയും വിചാരം ഈശ്വരന് ഐസ് വെച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം, എന്തെങ്കിലുമൊക്കെ ഭഗവാൻ ഐസ് വെച്ചിട്ട് വാങ്ങിക്കുക. ഇതിനെയാണ് സവൈ വണിക്ക് വലിയൊരു ബിസിനസ്സാണ് നടക്കുന്നതെന്ന് പ്രഹ്ലാദൻ പറഞ്ഞത്. ആ ബിസിനസ് നമുക്ക് വേണ്ട, നമുക്ക് ഈശ്വരാർപ്പിതമായിട്ട് കാര്യം ചെയ്യാം. ചിലർ പറയും ഞാനെല്ലാം ഈശ്വരാർപ്പിതമായിട്ടാണ് ചെയ്യണത്, പിന്നെ ഫലം ഇച്ഛിച്ചുകൊണ്ടിരിക്കും. ഈ ഫലം കിട്ടിയില്ലല്ലോ, അത് കിട്ടിയില്ലല്ലോ, ഇത് കിട്ടിയില്ലല്ലോ. ഈശ്വരാർപ്പിതമാണെങ്കിൽ നിങ്ങൾക്ക് റൈറ്റില്ല, ഫലമിച്ഛിക്കാൻ റൈറ്റില്ല. രാമകൃഷ്ണദേവൻ ഒരാളുടെ അടുത്ത് പറഞ്ഞു, അല്ല മനസ്സ് വലിയ കുഴപ്പം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ രാമകൃഷ്ണദേവൻ പറഞ്ഞു, നിൻ്റെ മനസ്സ് കുഴപ്പം ചെയ്യണം, മനസ്സ് എനിക്ക് തരുമെന്ന് പറഞ്ഞു. ഇനി നീ സമാധാനമായിട്ട് ഇരുന്നോളൂ. അപ്പോൾ ഇദ്ദേഹം എന്താ, ആ അപാര കാരുണ്യത്തിൽ മനസ്സ് അങ്ങോട്ട് കൊടുത്തതുപോലെയും മനസ്സൊന്നും ചലിക്കാത്ത പോലെയും കുറേ നേരം സമാധി സ്ഥിതിയിൽ അങ്ങോട്ട് ഇരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് വെളിയിൽ വിഷയത്തിൽ എന്തൊക്കെയോ വേണം എന്നൊരു തോന്നൽ രാമകൃഷ്ണദേവൻ്റെ അടുത്ത് തന്നെ പോയി. അപ്പോൾ രാമകൃഷ്ണദേവൻ ചോദിച്ചു, നീ എനിക്ക് തന്ന മനസ്സുകൊണ്ട് വീണ്ടും എന്തിനാ ചിന്തിച്ചത്? ദത്താപഹാര ദോഷം എന്നൊരു ദോഷമുണ്ട്, തന്ന പൊരുളിനെ തിരിച്ചു വാങ്ങൽ. മനസ്സ് നീ പൂർണ്ണമായിട്ട് എനിക്ക് തന്നു, പിന്നെ എന്തിനാ നീ ദുഃഖിക്കണത്? മനസ്സിനെ എനിക്ക് തരൂ. അതുപോലെ ഭഗവാദർപ്പണമായിട്ട് ഈ മനസ്സിനെ ഭഗവാന് കൊടുക്കുക. ഭവതു ഭവദർത്ഥം മമ മനഃ, എൻ്റെ മനസ്സിനെ ഭഗവാന്റെ ഭിക്ഷാപാത്രത്തിലേക്ക് ഇട്ടിട്ട് നേച്ഛയാകൃതം, ഇച്ഛിക്കാതെ ഫലമിച്ഛിക്കാതെ ഇരുന്നാൽ നമുക്ക് ചിത്തശോധകം മുക്തിസാധകം. തുടർന്ന് ആ രണ്ടു വരി നാളേക്ക് നോക്കാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.